orthodox Yakobaya പള്ളി തർക്കത്തിൽ 6 പള്ളികൾ ഏറ്റെടുക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ പള്ളികൾ നിൽക്കുന്ന പ്രദേശത്തെ അതാത് ജില്ലാ കളക്ടർമാർ ഈ പള്ളികൾ ഏറ്റെടുക്കണം എന്നതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ ഹർജികളിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചത്. ആ ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇത് സർക്കാരിന് വലിയ ആശ്വാസമാണ്. ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ആ അപ്പീലിനോടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. orthodox സഭയ്ക്ക് പള്ളികൾ കൈമാറിയ സുപ്രീം കോടതി വിധി പാലിച്ചില്ല എന്ന കോടതി അലക്ഷ്യ ഹർജി ഇനി വീണ്ടും ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണം. ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുമ്പോൾ പ്രസക്തമായ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാകണം ഹർജി എടുക്കേണ്ടതെന്ന് സുപ്രീം കോടതി പ്രത്യേകം നിർദ്ദേശിച്ചു. അതിൽ പ്രധാനമായും പരിശോധിക്കേണ്ട കാര്യം, orthodox സഭയ്ക്ക് യാക്കോബായ സഭ പള്ളികൾ വിട്ടു നൽകണമെന്ന് സുപ്രീം കോടതി പറയുമ്പോൾ ആ വിധി നടപ്പാക്കാൻ ബാധ്യസ്ഥരായ കക്ഷികൾ ആരൊക്കെയാണ്, സർക്കാർ ആ വിധി നടപ്പാക്കാൻ ബാധ്യസ്ഥ ആണോ എന്നുള്ളതടക്കം ഇനി ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കണം. ആ പരിശോധനയ്ക്ക് ശേഷം ഉചിതമായ വിധി ഡിവിഷൻ ബെഞ്ചിന് പുറപ്പെടുവിക്കാം. എന്തായാലും സുപ്രീം കോടതിയുടെ orthodox സഭയ്ക്ക് ഈ പള്ളികൾ വിട്ടുകൊടുക്കണം എന്നുള്ള വിധി ആത്യന്തികമായ വിധിയാണ്. ആ വിധി നടപ്പാക്കേണ്ടതുണ്ട്. അത് നടപ്പാക്കുന്നതുവരെ ഉചിതമായ നിർദ്ദേശങ്ങൾ ഡിവിഷൻ ബെഞ്ചിന് പുറപ്പെടുവിക്കാം എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.